Hello everyone, Our Own Kuwaitിൻ്റെ ഏറ്റവും പുതിയൊരു ഇൻഫർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എൻ്റെ മെയിലിൽ ഏറ്റവും കൂടുതൽ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, എങ്ങനെയെങ്കിലും കുവൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കുറച്ച് നാൾ ജോലി ചെയ്തതിന് ശേഷം എം ഒ എച്ചിലേക്ക് നമുക്ക് കയറാൻ പറ്റുമോ എന്നുള്ളത്. അതിനുള്ള ഉത്തരം എൻ്റെ കസിന് തന്നെ സംഭവിച്ച ഒരു കാര്യമാണ്. ആ കാര്യം എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഇവിടെ എം ഒ എച്ചിലേക്ക് കയറാനായിട്ട് എന്തുമാത്രം ബുദ്ധിമുട്ടാണ് ലോക്കലി എന്നുള്ളത്. അതും കൂടുതലായിട്ട് നിങ്ങൾ നാട്ടിൽ നിന്നൊരു ഏജൻസി ത്രൂ ഇവിടെ വന്നതാണെങ്കിൽ തീർച്ചയായിട്ടും വളരെയധികം കടമ്പകൾ അതിനുവേണ്ടി കടക്കേണ്ടതായിട്ടുള്ളൊരു ആവശ്യമുണ്ട്. എൻ്റെ കസിൻ ഒരു മെയിൽ നേഴ്സായിരുന്നു. അദ്ദേഹം നാട്ടിൽ ജോലിയില്ലാതെ നിന്നപ്പോഴാണ് ഒരു ഏജൻസി അദ്ദേഹത്തെ അപ്രോച്ച് ചെയ്യുന്നത്. പരിചയമുള്ളൊരു ഏജൻസി ആയതുകൊണ്ട് തന്നെ സർവീസ് ചാർജൊന്നും ഈടാക്കാതെ ഫ്രീ ആയി എയർ ടിക്കറ്റും കൊടുത്ത ആളെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റിൽ എഴുതിയിരുന്നത് ഹോം കെയർ നഴ്സിംഗ് എന്ന് എഴുതിയിരുന്നില്ല, എങ്കിൽ പോലും ഹോസ്പിറ്റലിലല്ല ജോലി എന്നാണ് എഴുതിയിരുന്നത്. പറഞ്ഞിരുന്ന സാലറി ഇരുന്നൂറ്റി എൺപത് കെ ഡി മാത്രമായിരുന്നു. ഫുഡ് ഇല്ലാതെ അക്കോമഡേഷൻ മാത്രമായിരുന്നു ഫ്രീ. എന്തായാലും ഇവിടെ വന്നതിന് ശേഷം ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ വലിയ കുഴപ്പമില്ലാതെ പോയി. ആൾക്ക് മനസ്സിലായി ഹോം കെയർ നഴ്സിംഗിലാണ് ജോലി എന്നുള്ളത്. എന്തായാലും ഇവിടെ വന്ന് ഹോം കെയർ നഴ്സിംഗ് അത്ര എളുപ്പമല്ല ഒരു കാര്യമല്ല. നമുക്കറിയാം ഹോം കെയർ നഴ്സിംഗിന് സാധാരണ എ എൻ എം കഴിഞ്ഞ ആളുകളും ഡിപ്ലോമ കഴിഞ്ഞ ആളുകളൊക്കെ പോകാറുണ്ട്. എന്നാൽ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞ ഒരാൾ ഹോം കെയർ നഴ്സിങ്ങിന് പോവുക എന്നുള്ളത് വളരെ വിരളമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും നാട്ടിലുള്ളവർ ചിന്തിച്ചതുപോലെ തന്നെ ഇപ്പോഴും എല്ലാവരും ചിന്തിക്കുന്നത് പോലെ തന്നെ നാട്ടിൽ നിൽക്കുന്നതിനേക്കാളും ഭേദമാണല്ലോ, ഏകദേശം ഒരു സിക്സ്റ്റി സെവൻറ്റി തൗസൻഡ് റുപ്പീസ് നമുക്ക് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചാണ് അദ്ദേഹം ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നാട്ടിൽ നിന്നപ്പോൾ ആളുകൾ വിചാരിച്ചു ഇവിടെ വന്നതിന് ശേഷം കുറച്ച് നാളുകൾക്ക് ശേഷം റിലീസ് വാങ്ങിച്ച് ഇവിടുത്തെ എം ഒ എച്ചിൽ അപ്ലൈ ചെയ്ത് എം ഒ എച്ചിൽ കയറാമെന്നുള്ളൊരു ധാരണയിലാണ് ഇവിടെ വന്നത്. പക്ഷേ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അത്ര എളുപ്പമല്ലായിരുന്നു. അത് തന്നെയാണ് എനിക്കിപ്പോഴും നിങ്ങളോട് പറയാനുള്ളത്. ഇപ്പം അണ്ടർ എം ഒ എച്ചിലും പ്രൈവറ്റ് ഏജൻസീസിലും വരുന്ന ആളുകളുടെ ഒരു വിചാരം ഇങ്ങനെ ഉണ്ട് എങ്കിൽ, അതായത് ഇവിടെ വന്ന് കുറച്ച് നാളിന് ശേഷം നിങ്ങൾക്ക് എം ഒ എച്ചിലേക്ക് അപ്ലൈ ചെയ്ത് കയറാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട് എങ്കിൽ വളരെ വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും നടക്കുകയില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം, നിങ്ങൾക്ക് സാലറി ഓക്കെയാണ്, നിങ്ങൾ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കാനാണ്, കുറച്ച് കടമൊക്കെ വീട്ടാനാണ് നിങ്ങളുടെ ഒരു പ്ലാനെങ്കിൽ M O H under M O H അല്ലെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് നിങ്ങൾ വരുന്നതിന് ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഫാമിലിയായിട്ട് നിൽക്കാനും അണ്ട് ഇനി അണ്ടർ എം ഒ എച്ചിൽ നിന്ന് എം ഒ എച്ചിലേക്ക് കയറാനൊക്കെ നിങ്ങൾക്ക് പ്ലാൻ ഉണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ്. ആദ്യമായിട്ട് നിങ്ങളെ കൊണ്ടുവരുന്ന ഒരു രണ്ട് വർഷത്തെ കോൺട്രാക്റ്റിലായിരിക്കും. ഇങ്ങനെ രണ്ട് വർഷത്തെ കോൺട്രാക്റ്റിൽ വന്നു കഴിഞ്ഞാൽ അവർ നമുക്ക് റിലീസ് തരും എന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ല. ചില ആളുകൾ പൈസ കൊടുത്ത് റിലീസൊക്കെ വാങ്ങാറുണ്ട്. പക്ഷേ എങ്കിൽ പോലും അവർ നമുക്ക് നേടിയെടുത്ത് തന്നിരിക്കുന്ന ലൈസൻസ് ട്രാൻസ്ഫർ ചെയ്യുക, അങ്ങനെ പല പല കടമ്പകളൊക്കെ കടക്കേണ്ടതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഫോർമാലിറ്റീസിനൊന്നും ഒരു കമ്പനിയോ ഏജൻസിയോ മുതിരാറില്ല. മിക്കവാറും ആളുകൾക്ക് കോൺട്രാക്റ്റ് റിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരു പരിപാടിയാണ് ഇവിടെ നടക്കാറ്. അല്ലെങ്കിൽ നാട്ടിലേക്ക് തിരിച്ചു പോവുക. എൻ്റെ ഈ കസിൻ ഏതായാലും ഏതായാലും ഒരു വർഷത്തിന് ശേഷം തിരിച്ച് നാട്ടിലേക്ക് മടങ്ങിപ്പോയി. അദ്ദേഹത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നേരിട്ടു. അതുകൊണ്ട് തന്നെ കമ്പനി ഫ്രീ ആയിട്ട് അവൻ്റെ കോൺട്രാക്റ്റ് ബ്രേക്ക് ചെയ്ത് നാട്ടിലേക്ക് വിട്ടു. അല്ലാത്ത ആളുകൾക്ക് എത്ര ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞാൽ പോലും ഇവിടുന്ന് നാട്ടിലേക്ക് രണ്ട് വർഷത്തിന് ഇപ്പുറം പോവുക എന്ന് പറഞ്ഞാൽ വളരെ അസാധ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
എൻ്റെ കസിൻ വന്ന സമയത്ത് നാട്ടിൽ നിന്നും direct M O H recruitment നടക്കുന്നുണ്ടായിരുന്നില്ല. ഒരുപക്ഷെ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ആ ഒരു റിക്രൂട്ട്മെൻറ്റിൽ ട്രൈ ചെയ്തേനെ. പക്ഷേ ആ സമയത്താണ് നാട്ടിൽ എല്ലാവരും വിചാരിക്കുന്ന പോലെ തന്നെ വെറുതെ നിന്ന് സമയം കളയണ്ട എന്ന് വിചാരിച്ച് ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് പോലും ആൾക്ക് കിട്ടിയില്ല എന്നുള്ളതാണ് ഏറ്റവും കഷ്ടമായിട്ടുള്ളൊരു കാര്യം. നമുക്കറിയാം, ഹോം കെയർ നഴ്സിംഗ് എവിടെയാണെങ്കിലും അത്ര എളുപ്പമുള്ള കാര്യമല്ല. പ്രത്യേകിച്ചും ഒരു ഗ്രാജുവേറ്റായി അദ്ദേഹത്തിന് വളരെയധികം നിരാശയും ഡിപ്രഷനൊക്കെ ആ സമയത്ത് അനുഭവപ്പെടുകയും തിരിച്ച് നാട്ടിൽ പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ നാട്ടിൽ നിന്ന് വരുന്ന നഴ്സസിനോട് ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് സാലറി ഓക്കെയാണ്, തന്നെ നിൽക്കാൻ നിങ്ങൾക്ക് പറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കടമുണ്ട്, അങ്ങനെയൊക്കെ ആണെങ്കിൽ മാത്രം പ്രൈവറ്റിലേക്ക് വരിക, അല്ലെങ്കിൽ നിങ്ങൾ എം ഒ എച്ച് ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. ഇനി ഇവിടെ വന്ന് ലോക്കലി നിങ്ങൾക്ക് കയറാൻ പറ്റുന്ന ആളുകൾ എങ്ങനെയുള്ള ആളുകളാണ്? ഇവിടെ ഫാമിലി വിസയിൽ നിൽക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ജോബ് വിസയിൽ നിൽക്കുന്ന ആളുകൾ, മറ്റ് സ്ഥലങ്ങളിൽ നിന്നും നിങ്ങൾക്ക് റിലീസ് കിട്ടുന്ന ആളുകൾ. ഇനിയിപ്പോൾ പല ഹോസ്പിറ്റലിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിലും ജോലി നഷ്ടപ്പെട്ട നേഴ്സസ് ഉണ്ട്. കുറേ പേർക്ക് റിലീസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ അവരുടെ ലൈസൻസ് എല്ലാം ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുമെങ്കിൽ അവർക്ക് എം ഒ എച്ചിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇപ്പോഴത്തെ റീസെൻ്റ്ലി നടന്ന ഒരു ഇൻസിഡൻറ്റിൻ്റെ പേരിൽ കുറച്ച് നേഴ്സസിന് ജോലി നഷ്ടപ്പെട്ടു. അവർക്കൊക്കെ കുറേ പേർക്കും എൻ ഒ സി കൊടുത്തിട്ടുണ്ട് അവരുടെ പ്രസൻറ്റ് ഹോസ്പിറ്റലിൽ നിന്ന്, പ്രസൻറ്റ് എംപ്ലോയർ. അവർക്ക് തീർച്ചയായിട്ടും എം ഒ എച്ചിലേക്ക് അവർക്ക് ട്രൈ ചെയ്യാം ഇവിടെ നിന്നുകൊണ്ട് തന്നെ. പക്ഷേ അവർക്ക് എത്ര നാൾ ഇവിടെ റെസിഡൻസി ഉണ്ട്, അങ്ങനത്തെ പല കാര്യങ്ങളും ഇതിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അത്ര എളുപ്പമായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ വേണം വരാനായിട്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ പുറത്ത് താമസിക്കുകയാണെങ്കിൽ ചിലവ് നന്നായിട്ടുണ്ട്. എൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ഇവിടുത്തെ കുവൈറ്റിലെ എക്സ്പെൻസ് എത്രയാണ് ഒരു മാസം എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ആലോചിക്കുക. ഫാമിലിയായിട്ട് നിൽക്കാൻ നിങ്ങൾ ഇപ്പം എം ഒ എച്ചിൽ വരുവാണെങ്കിൽ ഒരു കുഴപ്പവുമില്ല. അല്ലാതെ വരികയാണെങ്കിൽ നല്ല ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. ഇപ്പോൾ four twenty five hundred K D salary ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് പുറമേ ഒരു അക്കോമഡേഷൻ എടുത്ത് താമസിക്കണമെങ്കിൽ ഏകദേശം one fifty to two hundred to two fifty K D salary റെൻറ്റൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളതൊക്കെ ആലോചിക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you for watching.